എന്താ മോനെ?
തല്ലില് തൊട്ട്.
ആര്?
ആ അമ്മ തൊട്ടതാ.
എന്തിപ്പാ ഇപ്പോഴോ? എന്നെ പറ്റിയെന്ന്?
അയ്യോ, തൊട്ടത് വേറെ തൊട്ടത് വിട്ട്.
അയ്യോ, ആ ഡോക്ടർ കുത്തി വെച്ചെന്നാ ഈ പറയണ. എൻ്റെ പൊന്നു, നമുക്ക് ഡോക്ടറിനെതിനൊരു കേസ് കൊടുക്കാട്ടാ. ഡോക്ടർ കൊച്ചിനെ കുത്തി വെച്ചെന്നോ? അമ്പടെ ഡോക്ടറേ.
ഏതോ
ആ എന്താടോ ഡോക്ടറെ, എൻ്റെ കൊച്ചിനെ കുത്തി നിങ്ങൾ വേദനിപ്പിച്ചോ? നിങ്ങൾ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാട്ടോ നമുക്ക് ഡോക്ടറിനെതിരെ.
ചിപ്പിട് ഓട്ടേടില്ല.
ഓ
ചിപ്പിട് ഓ ചിപ്പിട് വേലിന്റെ തല്ലില് തല്ലില്
ഓ ഊ ആണോ?
ചിപ്പിട് ചിപ്പിട് താഴെ തല്ലില് തല്ല്.
ആ അയ്യോ, അതെയോ? ചിപ്പൊക്കെ എടുത്ത് തല്ലിയെന്നോ? അതെന്ത് തരം തല്ലാ? എന്ത് ഭാഷയത് എൻ്റെ പൊന്നോ? എൻ്റെ കുഞ്ഞിൻ്റെ ഭാഷയാണല്ലോ. എൻ്റെ കുഞ്ഞെന്താ പറയണേന്ന് ആർക്കറിയാം.
മറ്റേ
ആ അമ്മച്ചീനെ കുത്തി. കൊച്ചിനെ കൊച്ചിനെ കുത്ത്. എൻ്റെ കൊച്ചിനെ കുത്തിയോടാ ഡോക്ടറെ നീ. എൻ്റെ കൊച്ചിനെ ആരോടി വെച്ചിട്ടാ കൊച്ചിനെ കുത്തി വെച്ചത്?
ഏ തയ്യേ തയ്യേ ഏ
ഏ അമ്മയുടെ കൈ, അമ്മയുടെ കൈയത്. ആ അമ്മയുടെ കൈയാണ് പൊന്നാ, അമ്മയുടെ കൈയാണിത്.
ഏ
ആ എൻ്റെ കൊച്ചിനെ ആരാ കുത്തിയേ? ആരാ കൊച്ചിനെ കുത്തിയേ? ഏ ആ ആ എട്ടുകാലി, എട്ടുകാലി, പൊട്ടിത്താലി.
അമ്മ
ഓ കൊച്ചിൻ്റെ പൊട്ടിത്താലി കണ്ട കൊച്ചിന് കണ്ട അതൊക്കെ അറിയാം, രൂപങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
തേ
പൊട്ടി ആ പൊട്ടിത്താലിനെയാ കാണിക്കണത് കണ്ടാ.
തേന
അടിപൊളി കൊച്ചു പൊട്ടിത്താലിനെ.
തേ
ആ ആ കണ്ട മീനെ കണ്ട കൊച്ച്. മീനാണോ അത് ആമയോ? ആമ ആമ ആമ. കൊച്ചിന് ഇതണ്ട ആമേനെ കാണിക്കാൻ അറിയാ. ഇതെന്നാ സാധനം? ഇത് പൊട്ടിത്താലിയാ, ഇത് പൊട്ടിത്താലി.
തേ മറ്റേ
ആ അമ്മച്ചിയേ, ഇത് കിളി, കിളി, പക്ഷി.
തേ
ആ ഇതെന്നാ അത്? കോഴിയോ? കോഴി. ആ കിളി. അടിപൊളി. കൊച്ചെല്ലാം പഠിച്ചു വെച്ചേക്കാ ഈ പ്രായത്തിലെ. മിടുക്കനാണല്ല കുഞ്ഞ്.
പാമ്പ്.
പാമ്പ് കണ്ട? ആടാ കൊച്ചിൻ്റെ പാമ്പ് കണ്ടാ നിങ്ങൾ? നിങ്ങൾ കണ്ടോ കൊച്ചു പാമ്പിനെ കാണിക്കണ കണ്ടാ? കൊച്ചു പാമ്പിനെ കാണിക്കണ കണ്ടോ? ഇതൊക്കെ പുറത്തിറക്കല്ലേ എൻ്റെ പൊന്നു മക്കളെ.
എന്താ
താഴെ താഴെ മൂടി വെച്ചോ. ആ അടിപൊളി കേട്ടാ. പാമ്പ് കണ്ട കൊച്ചിൻ്റെ പാമ്പിനെ കണ്ട നിങ്ങളെല്ലാവരും കണ്ട? അടിപൊളി, സൂപ്പർ സൂപ്പർ പാമ്പാണല്ലോ. അടിപൊളി കേട്ടാ പൊന്നൂസേ, അമ്മയുടെ കുഞ്ഞി.
പാമ്പ് തട്ടി വിട്ടില്ലേ?
പാമ്പിനെ പാമ്പ് തല്ലിന്നോ കൊച്ചിനെയോ?
ഏ ഏ
മോൻ പറഞ്ഞു ഡോക്ടർ കുത്തു വെച്ചെന്നല്ലേ പറഞ്ഞത്?
തേ പാമ്പ്
പൊന്നാ പൊന്നാ, അതേ പാമ്പ്.
തേ പാമ്പ്.
ആ കണ്ട കണ്ടാടാ പാമ്പ് കണ്ട, പാമ്പ് കണ്ടോ? പൂച്ചയുടെ സൗണ്ട് ഉണ്ടാക്കിയേ. പൂച്ചയുടെ സൗണ്ട്.
പട്ടിയുടെ സൗണ്ട്. ഭൗ ഭൗ ഭൗ. പശുവിൻ്റെ ഉമ്പാ. പശു ഉമ്പ കേട്ടാ പൊന്ന.
Huh?
ഉമ്മ കൊടുത്ത എല്ലാവർക്കും ഫ്ലൈങ് Flying kiss കൊടുത്തേ.
Ke?
അതെന്തോ അത്?
Huh?
അതെന്താ സംഭവം?
Hijab.
ഏ ശിശാപ്പോ?
Hijab.
ഇതെന്ത് സാധനം?
Hijab.
ഏ ഞാൻ കേട്ടിട്ട് പോലും ഇല്ല മോനെ.
Ke?
അതെന്ത് സാധനം അത്? മോനെ എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടുത്തേ.
Hmm?
ഉമ്മാന്ന് ഇങ്ങനെ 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 ചുണ്ടത്ത് വെച്ചിട്ട് ഇങ്ങനെ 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 പൊന്നെ ഇതിങ്ങനെ ഉമ്മ. ഈ കൈ ഇങ്ങനെ വിടർത്തി വെച്ച് ഇത് ഉമ്മ പറഞ്ഞേ. ഉമ്മ ഇങ്ങെടുത്താ.
ഉമ്മ.
ഓ അയ്യോ യോ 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 ബായ് എന്ന് പറ.
ഉമ്മ.
ഉമ്മ വയ്ക്ക്. ഉമ്മ. ഓയ്.